അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ഞായറാഴ്ച അങ്ങ് പൊളിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്.
എന്താടാ?
ചെസ്റ്റ് പീസ് കിട്ടുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന എൻ്റെ കൂട്ടുകാർ. അപ്പൊ നവീൻ പറയുന്നത് ചെസ്റ്റ് പീസ് എനിക്ക് തരത്തില്ലെന്നാണ്.
അങ്ങനെയൊന്നുമില്ല, ഭാഗ്യമുള്ളവർക്ക് കിട്ടും.
ഈ സുഹൃത്തിന് പുതിയ ഫോൺ വാങ്ങി, അതിൻ്റെ ഒരു ഡിമാൻഡാണ് കാണുന്നതെല്ലാം ഫോട്ടോ എടുക്കുന്നത്, വീഡിയോ എടുക്കുന്നത്.
ഞാൻ ചെസ്റ്റ് പീസായി.
കഴിഞ്ഞ തവണ അതെ, അതുകൊണ്ട് എനിക്ക് ചെസ്റ്റ് പീസ് തന്നെ വേണം.
ഇത്തവണ ഞാൻ ലെഗ് പീസാണ്. ലെഗ് പീസ് തന്നെ വേണം. നാണമുണ്ടോടാ?
അങ്ങനെ നമുക്ക് കഴിക്കാനുള്ള ഐറ്റം എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ അൽഫാം മന്തിയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ചെസ്റ്റ് പീസിനുള്ള മൽപ്പിടുത്തം തുടങ്ങി. ആ ചെസ്റ്റ് പീസ് എൻ്റെ പ്ലേറ്റിൽ എത്തിയപ്പോഴാണ് എനിക്ക് മനസ്സമാധാനമായത്. എൻ്റെ പിടിച്ചുപറിയിൽ അവർ തോൽവി സമ്മതിച്ചിരിക്കുന്നു. ചെസ്റ്റ് പോയ വിഷമത്തിലിരിക്കുകയാണ് എൻ്റെ സുഹൃത്തുക്കൾ. നിങ്ങളുടെ കൂട്ടത്തിലും കാണത്തില്ലേ ചെസ്റ്റ് പീസ് ഉണ്ടെങ്കിലേ മന്തി തൊണ്ടയിലൂടെ ഇറങ്ങൂ എന്ന് പറയുന്ന ചില കൂട്ടുകാർ. ചിക്കൻ്റെ ചെസ്റ്റ് കഴിക്കുന്നതിനെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.